അപ്പോൾ ദേ നമ്മൾ റിയൽ വാരിയറിൻ്റെ ബോൾട്ട് എടുത്തിട്ടുണ്ട്. പച്ച കളറാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. ഇതും അടിപൊളി ഫ്രോഗാണ്, നൈസാണ്. ഞാനിപ്പം മീൻ പിടിച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഉള്ള സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം കിണ്ണ ഫ്രോഗാണ്, താന്നു പോകുന്ന സംഭവമൊന്നുമില്ല, അത്യാവശ്യം നല്ല രീതിക്ക് പൊങ്ങി കിടക്കും. പിന്നെ ഒരു മൂന്നാല് എറി കഴിയുമ്പോൾ ഹാൻഡ് മെയ്ഡ് ഫ്രോഗാണല്ലോ, നോർമലി വെള്ളം ഞെക്കി കളഞ്ഞിട്ട് എറിയുക. പിന്നെ നൈസ് ഹുക്കപ്പാണ്. ബാക്കി മീൻ പിടിക്കുന്ന വീഡിയോ പറയുന്നുണ്ട്. ഓക്കെ,
Guys, fish on. നമുക്ക് ഫിഷ്
നമുക്ക് റിയൽ വാരിയറിൻ്റെ ബോൾട്ട് ഒരു നൈസ് ഒരു വരാലടിച്ചിട്ടുണ്ട്. ഗ്രീൻ കളറിലാണ് നമുക്ക് അടിച്ചേക്കുന്നത് കേട്ടോ. നൈസ് ഫ്രോഗാണ്, അത്യാവശ്യം നൈസ് ഹുക്കപ്പൊക്കെയാണ്. എന്താ മുന്നൂറ്റമ്പത് രൂപ റേറ്റിൽ നൈസ് ഒരു ഫ്രോഗ് കട്ട് ചെയ്ത്
അതെ.
നൈസ് ഒരു മീനാണ് അടിച്ചേക്കുന്നത്. അടിച്ചേക്കുന്നത് ബോൾട്ട്. അപ്പോൾ റിയൽ വാരിയറിൻ്റെ ബോൾട്ടിൽ രണ്ടാമത്തെ മീൻ. ഓക്കെ, നമ്മുടെ ആദ്യം അടിച്ച സൈസിൻ്റെ സെയിമാണ്. ഹുക്കപ്പ് കണ്ടോ, കിട്ടില്ല. ഇത്രയും ചെറിയ മീൻ അടിച്ചിട്ട് അങ്ങ് കയറിപ്പോയി. ഒരു കിലോ സൈസുകളൊക്കെ ആണ് അടിക്കുന്നെങ്കിൽ അവൻ്റെ വയറ് തുറന്നെടുക്കേണ്ടി വരും. അടിപൊളി. നമുക്ക് ഇപ്പോൾ ബോൾട്ടിൽ മൂന്നാമത്തെ വരാലും കയറിയിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും ഹുക്കപ്പ് കിട്ടിയിട്ടില്ല. ഓക്കെ, ചെറിയൊരു വരാലാണ്, വലിയ സൈസൊന്നുമില്ല. പക്ഷെ നമ്മളിവിടെ റിലീസ് ചെയ്യുന്നില്ല. കാര്യം വെച്ചാൽ ഇതൊരു മോട്ടർ ചാലാണ്. ഇവിടെ അടിച്ചിട്ടെന്ന് പറഞ്ഞാലും ഇവർ പറ്റിക്കും, അല്ലെങ്കിൽ കഴിച്ചുകൊണ്ടക്കാരോ കുത്തുവലക്കാരോ ഒക്കെ കൊണ്ടുപോകും. അതിനേക്കാളും ഭേദം നമ്മൾ തന്നെ കൊണ്ടുപോകുന്നതാണ്. ഇതിലപ്പുറത്ത് തോടുണ്ട്, നമ്മളവിടെ റിലീസ് ചെയ്യും കേട്ടോ, അതായിരിക്കും ബെറ്റർ. അവൻ്റെ ഹുക്കപ്പ് കണ്ണൊക്കെ അടിച്ച് പോയെന്നാണ് തോന്നുന്നത്. അതാണ് ഈ പ്രശ്നം. ചെറിയ വരാലും വലിയ വരാലും ചെറുമീനും ഒക്കെ, ചെറുമീൻ വരെ നമുക്ക് കയറ്റണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, നോക്കട്ടെ. ഓക്കെ, ഇത് നമുക്ക് അപ്പുറത്ത് തന്നെ വിടാമല്ലോ.
മുള്ള.